ഷോപ്പ് ഡീസ് തുളച്ചതാണ്, ചെക്കന്മാർ തുളച്ചാണ്. ഇത് നമ്മളെ അപ്പുറത്തെത്തിന് പൈപ്പ് കുടുങ്ങി അപ്പുറത്തെത്തി. ഇതാണ് അപ്പുറത്ത് തുളച്ചിട്ട് ഈ ടീക്കിൻ്റെ മുകൾക്കാണ് കുടുങ്ങി. ടീൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ കണ്ടില്ല ഹോൾസ് കണ്ടോ, അതാ ഓട്ട അപ്പുറത്ത് ഇങ്ങോട്ടാണ്.
ഫ്ലാഷ് ഓണാക്കി.
ഇത് നമ്മൾ അപ്പുറത്തെ ടൈലെടുക്കാതെ ഇവിടെ ചെയ്യണം, അതാണ് പണി. നമ്മളെ പൈപ്പ് ഇനി നമ്മൾ പൈപ്പ് ഒന്ന് കട്ടർ വെക്കാൻ കഴിഞ്ഞ് നോക്കാം. കട്ടർ മെല്ലെ ഇങ്ങനെ വെക്കാൻ കഴിഞ്ഞ് നോക്കാം, ടൈൽമ തട്ടാനും പറ്റില്ല. നമ്മൾ കട്ടർ വെച്ചിട്ടുണ്ട്, ഇനി നമ്മൾ നോക്കാം എത്ര സ്ഥിതിയിൽ. കട്ട് ചെയ്തപ്പം ഈ മോഡലായിന്. ഇനി നമുക്കിത് ജോയിൻ്റ് കൊടുക്കണം ഇവിടെ. കട്ട് ചെയ്ത് കഴിഞ്ഞു ഒട്ടിക്കാൻ പോവാണ്. ഏ ഒട്ടിച്ച് നോക്കാം എന്താ സംഭവം എന്ന് നോക്കാം.
കണ്ടറിയണം.
കണ്ടറിയാം കണ്ടറിയണ്ട
എട്ടിൻ്റെ പണി കിട്ടിയതാ.
എട്ടിൻ്റെ പണിയാണ്.
ഓക്കെ.
അറിയില്ല, ഓക്കെ ഇല്ല,
പോണോ? മറ്റവനോട് ഞാൻ തന്നില്ലേ?
ഓക്കെ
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 സംഭവിച്ചോ നല്ലതിന്, സംഭവിക്കാൻ പോണതും നല്ലതിന്.
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് സക്സസ് ആയിട്ടുണ്ട്. അവിടെ ഇപ്പം വെള്ളം തുറന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്. തുളച്ചപ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടിയത്.
നല്ല കമ്പനി.
ഇതാണ് ഇപ്പോൾ നമ്മൾ കുത്തി പൊളിച്ച സ്ഥലമാണ്. ഇത് തേച്ച് ക്ലിയറായി.
ഏതാ തേപ്പ്?
ഏതാ തേപ്പാരോ?